നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ചാനലിലേക്ക് സ്വാഗതം അരൂർ പുന്നത്തറ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെ എട്ടാം വാർഷിക സമ്മേളനം നടന്നു അരൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ എസ് ഗീതുമോൾ സമ്മേളനം ഉദ്ഘാടനം നടത്തി കേരള സംസ്ഥാന വിമുക്തി മിഷന്റെ ലഹരി വിമോചന സന്ദേശവുമായി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജൻ നടത്തിയ വോട്ടിൻതുള്ളലിലൂടെയുള്ള ബോധവൽക്കരണ ക്ലാസ് ഏറെ ശ്രദ്ധേയമായി ചടങ്ങിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിതാരം സുതിമോൾ ആദരിക്കപ്പെട്ടു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം നിന്ന് നാട്ടിലെ ക്രമസമാധാന പാലനത്തിൽ ഗണ്യമായ പങ്കുവഹിക്കുന്നുണ്ടെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അരൂർ സർക്കിൾ ഇൻസ്പെക്ടർ പി എസ് ഓർമ്മിച്ചു

ഹബീബൻ അശോകൻ പ്രോഗ്രാം കോർഡിനേറ്റർ ഇ സി ബെന്നി എന്നിവർ സംസാരിച്ചു അസോസിയേഷൻ അംഗമായ സുപ്രിയ ഷാനവാസ് രചിച്ച എം ടി വിക്രാന്ത് സംവിധാനം ചെയ്ത നാടകവും മറ്റു കലാപരിപാടികളും അനുബന്ധമായി നടന്നു അരൂർ വിഷൻ ന്യൂസ് ചാനലിനു വേണ്ടി ഞാൻ മിഥ്യാകുമാരി നന്ദി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലോ